പച്ചമാങ്ങ കൊണ്ട് ചോറിന് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാവേ. പച്ചമാങ്ങയും തേങ്ങാ കൊത്തും കൂടെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അല്ലാതെ ഉണ്ടാക്കുന്ന ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ വേറൊരു രുചിയാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ ചെറുതായിട്ട് അതും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 10-12 ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയാണ്. നമുക്കൊരു പാനിലേക്കുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. അതിലേക്ക് ഈ തേങ്ങാക്കൊത്തും മാങ്ങാ കഷ്ണങ്ങളും കൂടെ ഇട്ട് അതൊന്ന് വറുത്തെടുക്കാം. അത് ഒന്ന് ചുവന്ന് വന്ന് കഴിയുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ട് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയൊക്കെ ഈ ഒരു പരുവമാകുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഈ മുളക് പൊടി ചേർത്ത് കൊടുത്ത സ്ഥാനത്തുണ്ടല്ലോ ഒരു 5-6 വറ്റൽമുളക് കൂടി ചേർത്ത് മൂപ്പിച്ചാൽ മതി. ഞാൻ മുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം വറുത്തെടുത്തില്ലേ ആ തേങ്ങാ കഷ്ണവും മാങ്ങായും കൂടെ അതൊന്നിട്ടിട്ട് നല്ലതുപോലെ അതൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ പിന്നെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്, വേറൊരു രുചിയാണ്. പച്ചയ്ക്ക് അരയ്ക്കുന്ന പോലെയല്ല, വേറൊരു രുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. Thank you.